Bigg Boss വീട്ടിൽ നിന്ന് ഗബ്രി പുറത്തായി. ഇത് വീട്ടുകാരെങ്ങനെയായിരിക്കും ഏറ്റെടുക്കാൻ പോകുന്നത്? ജാസ്മിൻ എങ്ങനെയായിരിക്കും ഏറ്റെടുക്കാൻ പോകുന്നത്? അൻസിബയ്ക്ക് എവിടെ നിന്ന് വോട്ട് കിട്ടി? അതിന്റെ ഒരു ഷോക്കിലായിരിക്കും വീട്ടുകാർ. സത്യമായിട്ടും അവരെല്ലാരും വിചാരിച്ചിരുന്നത് അൻസിബയാണ് പുറത്താകുന്നതെന്ന്. എന്താണ് സംഭവം? ഗെയിമിനെ ട്വിസ്റ്റ് ചെയ്ത് കളഞ്ഞു അല്ലേ? സത്യം പറഞ്ഞാൽ ഗബ്രി പോകണോ? വോട്ട് കുറവായിരുന്നു. നമുക്ക് നോക്കാം, ഒന്ന് മനസ്സിലാക്കാം വോട്ട് കുറവായിരുന്നോ ഇല്ലെന്നുള്ളത് നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഗബ്രി പുറത്തായി എന്നാണ് അറിയാൻ സാധിക്കുന്നത് അല്ലേ? നമുക്ക് ഗബ്രി പുറത്തായി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത് ഇപ്പോഴും. ഗബ്രി പുറത്തായി എന്നുള്ളത് നമുക്ക് സീക്രട്ട് റൂമിലാവാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. കാര്യം ഗബ്രിക്കും ഋഷിക്കും നോറയ്ക്കും ഞാൻ ആദ്യത്തെ പോൾ ഇട്ടപ്പോൾ ഗബ്രിക്കായിരുന്നു ഏറ്റവും കുറഞ്ഞ പോള്. അത് കഴിഞ്ഞ് ഇന്നലെ ഗബ്രിക്ക് കുറച്ച് പോളിൽ കൂടി. പക്ഷെ ഇതൊന്നും അല്ലല്ലോ അവിടെ ഹോട്ട്സ്റ്റാറിൽ വരുന്ന വോട്ട്. ഗബ്രിക്ക് സത്യം പറഞ്ഞാൽ ഗബ്രിയെ ഗെയിം ഇഷ്ടപ്പെടുന്നവരെക്കാട്ടിയും ഇഷ്ടപ്പെടാത്തവരാണ് ഒരുപാടുള്ളത് അല്ലേ? ഒരുപാട് പേർക്ക് ഗബ്രിയുടെ ഗെയിം ഇഷ്ടമല്ല. പക്ഷെ ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗബ്രിക്ക് വോട്ട് കുറവ് തന്നെയാണ്. കാര്യം ഗബ്രിക്ക് ഇവിടെ ഒരുപാട് ഭയങ്കരമായ വോട്ടുകളൊന്നും കിട്ടിയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഇതൊന്നും ഇല്ല. പക്ഷെ ഇവിടെ ഉള്ള പ്രശ്നം പറഞ്ഞാൽ ഗബ്രിയെക്കാട്ടി വോട്ട് കുറഞ്ഞ ആൾക്കാർ അവിടെ സേഫായിരിക്കുക. ഗബ്രിയെക്കാട്ടിയും നോമിനേഷനിൽ വന്നാൽ വോട്ട് കുറഞ്ഞ് കിട്ടുന്ന ആൾക്കാർ അകത്ത് സേഫാണ്, പവർ റൂം കാരണം. അതാണ് ഇവിടുത്തെ ഒരു അൺഫെയർനെസ്. മനസ്സിലായോ? ഇവിടുത്തെ ഒരു അൺഫെയർനെസ് അതാണ്. അല്ലാണ്ട് ഗബ്രിക്ക് വോട്ട് കുറവ് തന്നെയാണ്. ഗബ്രി, ഋഷി, നോറ. ഞാൻ ആദ്യത്തെ പോളിട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്. 4% ഉള്ളൂ പോളിൽ. അല്ല, ഗബ്രി ഔട്ടാകണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഗബ്രി ഗെയിമറാണ്, പക്ഷെ ഗബ്രിയുടെ നെഗറ്റീവ്നെസ് എന്ന് പറയുന്നത് ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു വില്ലനാണ്, ബെസ്റ്റ് വില്ലനാണ്, ബിഗ് ബോസിലെ ബെസ്റ്റ് വില്ലനാണ്. പക്ഷേ ഗബ്രിയുടെ ഗെയിമിനെക്കാട്ടിയും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഗബ്രിയിലെ ആ ഒരു നെഗറ്റീവ് കാര്യങ്ങളാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതാണ് ഗബ്രിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഗബ്രി ഗെയിം കളിക്കുന്നുണ്ട്, ടാസ്ക് കളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ബിഹേവിയർ, മറ്റുള്ളവരായിട്ടുള്ള ആറ്റിറ്റ്യൂഡ്, പെരുമാറ്റം, ഇതിലൊക്കെയാണ് ഗബ്രിക്ക് വീഴ്ചകൾ വരുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു വെറുപ്പിക്കൽ ജാസ്മിൻ ഗബ്രി കോംബോ. അതൊരു ഒന്നൊന്നര നെഗറ്റീവ് അടിച്ചിട്ടുണ്ട് ഗബ്രിക്ക്. ഒന്നൊന്നര നെഗറ്റീവ്, പറയാനൊന്നുമില്ല. നന്നായിട്ട് പ്രേക്ഷകർ ഒരിക്കലും മറക്കത്തില്ല ഗബ്രി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റിനെ. പക്ഷെ എന്ത് ചെയ്യാനാണിത്, നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗബ്രി ഔട്ടാവുന്നുണ്ടെങ്കിൽ അത് വോട്ടിന്റെ ബേസിസ് തന്നെ ആയിരിക്കും. കാര്യം ഞാൻ ഈ മൂന്ന് പേർക്കും ഋഷി, അപ്പോൾ എനിക്കൊന്ന് നോറയ്ക്ക് പിന്നെയും പ്രേക്ഷകരുണ്ട് ഇഷ്ടപ്പെടുന്ന നോറേനെ, ഋഷീനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ. ഋഷി എത്രയൊക്കെയാണെങ്കിലും നെഗറ്റീവായിട്ട് വരുന്നില്ല. ഋഷിക്ക് ഒരു സ്റ്റാൻഡില്ല, ഋഷിക്കൊരു ഗെയിമില്ല, കുറവാണ്. ഋഷി മറ്റുള്ളവരെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഋഷിയുടെ നെഗറ്റീവ്സ്. പക്ഷെ ഗബ്രിയുടേത്, ഗബ്രി നല്ല ഗെയിമറാണ്. പക്ഷേ ഈ ഗെയിമറിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാർ ഗെയിമൊന്നും അല്ലല്ലോടാ കാണുന്നത്.
ഇപ്പം ഒന്നാമത്തെ കാര്യം, ഈ കാണുന്നതിൽ 10% ആൾക്കാരാണ് വോട്ട് ചെയ്യുന്നത്. പ്രേക്ഷകർ 10% ആൾക്കാരെ വോട്ട് ചെയ്യുള്ളൂ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട്. അതിൽ ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറേ പേര് എന്നോട് പറഞ്ഞത് ഗബ്രി പേടിച്ചിരിക്കുന്നത് പോലെയാണ് പവർ റൂമിൽ കയറിയിരുന്നത്. ഗബ്രി ആദ്യം തൊട്ടേ നോമിനേഷനിൽ വരണം, വന്നാലേ ആൾക്കാർക്ക് എപ്പോഴും എല്ലാ കുറേ പേരെനിക്ക് മെസ്സേജ് ചെയ്തു, ഗബ്രി നോമിനേഷനിൽ ആദ്യം തൊട്ടേ വന്നിരുന്നുവെങ്കിൽ ഗബ്രിക്ക് ഒരു വോട്ട് ബാങ്ക് ഉണ്ടായി ഉണ്ടായി ഒരു സ്ഥിരം ഒരു വോട്ട് ചെയ്യുന്ന ആൾക്കാർ വരും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ പവർ റൂമിൽ കയറി പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. ഇപ്പം പല ആൾക്കാരും ഇപ്പം ഗബ്രി പിന്നെയും ടാസ്ക് കളിച്ച് കയറുന്നുണ്ട് പവർ റൂമിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ അവിടെ പവർ റൂമിൽ കയറിയിരുന്നത് ഗബ്രിയാണ്. അത് ഗബ്രിക്ക് നെഗറ്റീവായെന്ന് വേണം പറയാൻ. അങ്ങനെ കയറി ഇരിക്കരുത്. സത്യമായിട്ട് ആ പവർ റൂം വില്ലനാണ് ഇപ്പൊ ബിഗ് ബോസിലെ വില്ലൻ പവർ റൂമാണ്. അവിടെ കയറി ഒളിച്ചിരിക്കുന്ന എല്ലാവരുടെ കാര്യവും പോക്കാം. അവരൊക്കെ നോമിനേഷനിൽ വന്ന് ഔട്ടാവും, ഉറപ്പിച്ചോ. അങ്ങനെ കയറി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമൊക്കെ കയറി ഇരിക്കാം, നമുക്ക് കയറി ഇരുന്ന് നമുക്കൊന്ന് പവർ റൂമായി നോക്കാം. ഓക്കെ, ഇത് 4-5 പ്രാവശ്യമൊക്കെ ഇരിക്കും. 5 പ്രാവശ്യം ഗബ്രി പോയിട്ടുണ്ട് സത്യം. പിന്നെ ഏറ്റവും കോമഡി വരാൻ പോണത് ഇത് കണ്ടോണ്ട് നിൽക്കുന്ന ബാക്കിയുള്ള വീട്ടുകാർ അവരെ അൻസിബ പോകുന്നും പറഞ്ഞോണ്ടാ നിൽക്കണത്. ഗബ്രി അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കൂല, അറിയോ? അതുപോലെ നാളെ നോറയോ ഋഷിയോ ഔട്ടാവുന്നുണ്ടെങ്കിൽ അവർ ബോധം കെട്ട് വീഴും. എനിക്കറിയത്തില്ല നോറയും ഋഷിയും നോറയുടെ ഋഷിയുടെയും കാര്യം അത് ഞെട്ടിപ്പോര്. ഇന്ന് അർജുൻ പറഞ്ഞത് നോറ ടോപ്പ് 5 വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഗെയിം തന്നെ തിരിഞ്ഞു പോകും വീട്ടുകാരുടെ. എന്തുവാടേ ഇതെന്ന് പറയും, ഇതെന്ത് സംഭവം ഇതെന്ന് ഇരിക്കും. കാര്യം അവരുടെ കണക്കൂട്ടലും ഓഡിയൻസിന്റെ കണക്കൂട്ടലും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അത് ഈ എവിക്ഷനോട് കൂടി അവർക്ക് മനസ്സിലാകും. നമ്മൾ പുറത്ത് ചിന്തിക്കുന്നതല്ല പ്രേക്ഷകരുടെ പൾസ് അവർ ഇന്നറിയും. ഭയങ്കര ഗെയിം ചേഞ്ച് നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഗബ്രിയുടെ എവിക്ഷനോട് കൂടി. അൻസിബ സേഫ് ആയത് കണ്ടായിരിക്കും അവർ ബോധം കെടാൻ പോകുന്നത്. അൻസിബ എങ്ങനെ, അൻസിബയ്ക്ക് എവിടെ നിന്ന് വോട്ട്? മോർണിംഗ് സോങ്ങിന് പാട്ടിൽ ഡാൻസ് കളിച്ചാൽ വോട്ട് കിട്ടുമോ എന്ന് വരെ അവർക്ക് തോന്നിപ്പോ. അവർക്ക് അറിയത്തില്ല. ഇന്നലെ അപ്സര ഇരുന്ന് പറയാണ്, എങ്ങനെയാണ് അൻസിബയ്ക്ക് വോട്ട് കിട്ടുന്നത്, എന്ത് കളിച്ചിട്ടാണ്, ടാസ്ക് ആണോ, എന്താണ് ആ ഒരു സംഭവം ആർക്കും പിടികിട്ടിയിട്ടില്ല. അൻസിബ തന്നെ പെട്ടിയും പാക്ക് ചെയ്ത് റെഡി. അൻസിബയ്ക്കായിരിക്കും ആദ്യത്തെ ഷോക്ക്. പുള്ളിക്കാരി റെഡി ആയിട്ടിരിക്കുക, നാളെ ഞാൻ പോകുമല്ലോ എന്നുള്ള രീതിയിൽ. ഒരു താല്പര്യമില്ല. ആ സമയത്ത് അൻസിബേനെ പുച്ഛിച്ച് പുച്ഛിച്ച് ഭയങ്കര പുച്ഛിക്കലായിരുന്നു ഗബ്രി. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഏജ് ഷെയ്മിങ് ചെയ്തിട്ടുണ്ട്. 150 വയസ്സുള്ള ഒരു പടുകിളവിയെ പോലെയാണ് അൻസിബയുടെ പെരുമാറ്റം എന്നൊക്കെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര പുച്ഛമാണ് അൻസിബേനെ. കാര്യം ഒന്നും കളിക്കത്തില്ല, ഭയങ്കര പുച്ഛ. അതാണ് ഞാൻ പറയുന്നത്, ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ബിഗ് ബോസിനകത്ത്. നമ്മൾ വിചാരിക്കാത്ത ആളായിരിക്കും ചിലപ്പോൾ ടോപ്പ് ലെവലിൽ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത ആൾക്കായിരിക്കും പ്രേക്ഷകർ ഇഷ്ടം കിട്ടുന്നത്. അതുകൊണ്ട് ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഈ സീസണിൽ ഒരുപാട് പേര് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഗബ്രി എവിക്റ്റ് ആയാൽ അത് ഭയങ്കര ഒരു ഷോക്കായിരിക്കും. അത് കഴിഞ്ഞ് നാളെ ഒരു എവിക്ഷനും കൂടി ഉണ്ടാവും, ഒന്നെങ്കിൽ നോറ അല്ലെങ്കിൽ ഋഷി, അത് ഉറപ്പിച്ചോ. അങ്ങനെ നോറയുടെ എവിക്ഷൻ വന്നു കഴിഞ്ഞാലും നോറയുടെ ഗെയിം ഏകദേശം ഗെയിം കഴിഞ്ഞു. ഇനി അടുത്ത നോറ പുതിയ ഗെയിം കളിച്ചാൽ പുതിയ, പക്ഷെ സംസാരിക്കുന്ന കുട്ടിയാണ്, അതുപോലെ തന്നെ സംസാരിക്കുന്ന കുട്ടിയാണ്. ഋഷിയുടെ കാര്യത്തിൽ ഋഷിക്കൊരു തടി വേണം. ഋഷി ഔട്ടായി കഴിഞ്ഞാൽ അടുത്ത ക്യാപ്റ്റൻ റസ്മിനായിരിക്കും. അപ്പോൾ ഇന്നെനിക്ക് റസ്മിൻ പറയുന്നത് കേട്ടിട്ടും ഭയങ്കര വിഷമം തോന്നി, എനിക്കിവിടെ നിൽക്കണം, അതുകൊണ്ട് ഞാൻ പവർ റൂമിൽ ഇരിക്കുമെന്ന്. ഇതൊക്കെ എന്തു ഈ പവർ റൂം എടുത്ത് മാറ്റാൻ നോക്ക്, വേറെ പണിയില്ല. അങ്ങനെ പവർ റൂം മാറ്റിയില്ലെങ്കിൽ ഇങ്ങനെ എവിക്ഷൻസ്, ഇങ്ങനെ ഗെയിം കളിക്കുന്ന ആൾക്കാർ ഔട്ടായിക്കൊണ്ടേയിരിക്കും. ഗെയിം കളിച്ച് നെഗറ്റീവായി നിൽക്കുന്ന ആൾക്കാർ ഔട്ടാവും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി ഇത് ഇന്നത്തെ വേറൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ മറ്റേ ഒരു ഗെയിമുണ്ടല്ലോ, ലാലേട്ടൻ ഗെയിം കളിപ്പിക്കുന്നത്, മറ്റേ കഥ പറഞ്ഞു കൊടുക്കും. ഒരു കഥ, ഒരു വലിയ കഥ പറഞ്ഞു. പണ്ട് പണ്ട് യശോദ അലക്കുകാരി ആറ്റിൻകരയിലിരുന്ന് മറ്റേ മഞ്ഞ വെള്ള അതൊക്കെ പറഞ്ഞിട്ടുള്ള കഥയുണ്ടല്ലോ, ട്വിസ്റ്റിംഗ് കഥ. അത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കും, അതിങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും പറഞ്ഞ് ആ സംഭവമാണ് പ്രൊമോ വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ട്വിസ്റ്റ്. നമുക്ക് നോക്കാം ബാക്കി എങ്ങനെയാണ് ഗെയിം പോണത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.